ദേശീയ മനുഷ്യാവകാശ കൂട്ടായ്മയായ NHRACFന്റെ ജില്ലാ ഡെലിഗേറ്റ് മീറ്റ് പെരിന്തൽമണ്ണയിൽ വെച്ച് നടന്നു. നാഷണൽ ചെയർമാൻ ഡോക്ടർ കെ വിജയരാഘവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നാഷണൽ ചെയർമാൻ ഡോക്ടർ കെ വിജയരാഘവൻ മീറ്റ് ഉദ്ഘാടനം ചെയ്തു. നിലവിലെ പ്രത്യേക സാഹചര്യത്തിൽ 1998-ലെ കേരള റാഗിംഗ് വിരുദ്ധ നിയമം കാലാനുസൃതമായി പരിഷ്കരിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ മലപ്പുറം ജില്ലാ കമ്മിറ്റിയിൽ വരുന്ന ഏകദേശം പകുതിയോളം പേര് വനിതകളാണ്. പല ആളുകളും ഇവിടെ എത്തിയിട്ടില്ല എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ആദരിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി നമ്മൾ ഏറ്റെടുത്തുകൊണ്ടാണ് മാർച്ച് 8-ാം തീയതി നമ്മൾ നടത്താൻ വിചാര സൗകര്യം കാരണം നമ്മൾ 6-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചു. അങ്ങനെ നമ്മൾ മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തപ്പെടുന്ന സൗഹൃദ ഇഫ്താർ സംഗമത്തിൻ്റെയും അതുപോലെ തന്നെ വനിതാ ദിന ആദരിക്കൽ ചടങ്ങിലാണ് നമ്മൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്.
ദേശീയ വനിതാ ദിനാചരണ ഭാഗമായി ജില്ലയിലെ വനിതാ പ്രവർത്തകരെ പരിപാടിയിൽ ആദരിച്ചു. സംസ്ഥാന അഡീഷണൽ സെക്രട്ടറി ഷാക്കിർ തുവ്വൂർ, ജില്ലാ അധ്യക്ഷൻ നസീർ പെരിന്തൽമണ്ണ, രമേശ് ബേബി, മഹമ്മൂദ തൃശൂർ, ദീപാറാണി, വിനോദ് കുമാർ, അബ്ദുസമദ്, സോഫിയ, ആനന്ദവല്ലി, ശിവൻ, ആഷിഖ് എന്നിവർ സംസാരിച്ചു. News desk, media vision.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.